നമസ്കാരം. സാംസ്കാരിക കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി ഉളുപ്പും ലജ്ജയും തീരെയില്ലാത്തൊരു മനുഷ്യനാണ് എന്ന് ആദ്യമല്ല തെളിയിക്കുന്നത്. ആലപ്പുഴയിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ അടിത്തറയിൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തുകയും സംസ്ഥാന ക്യാബിനറ്റിലെത്തുകയും ചെയ്ത സജി ചെറിയാൻ തൻ്റെ വായിൽ തോന്നുന്നതൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ ഇതിനു മുമ്പും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒരു പൊതുചടങ്ങിൽ വെച്ച് ഒരു സ്ത്രീയെ പെണ്ണും പിള്ളേ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത് ആരും മറന്നിട്ടില്ല. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഭരണഘടനയെ കുന്തം കുടച്ചക്രം എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും മന്ത്രിസഭയിൽ കയറിയിരുന്ന സജി ചെറിയാൻ ഉളുപ്പില്ലായ്മ പ്രസംഗിക്കുന്നതിൽ അദ്ദേഹത്തെ കുറ്റം പറയുന്നത് എങ്ങനെ? ഉളുപ്പില്ലാത്തത് കൊണ്ട് മാത്രം മന്ത്രിസഭയിലെത്തുകയും പാർട്ടി സെക്രട്ടേറിയറ്റിലെത്തുകയും ചെയ്ത ഒരാൾ ഉളുപ്പുള്ളയാളാകണം എന്ന് അവകാശപ്പെടുന്ന ആരാണോ അവർക്കാണ് കുഴപ്പം. അതുകൊണ്ടാണ് സജി ചെറിയാന്റെ ഒടുവിലത്തെ പ്രസ്താവന ഉളുപ്പില്ലായ്മയുടെ ഏറ്റവും ഭയാനകമായ വേഷനായി മാറുന്നത്. സജി ചെറിയാൻ പറഞ്ഞത്, ranjith എന്ന ചലച്ചിത്രകാരൻ മഹാപ്രതിഭയാണ്, രാജ്യം മുഴുവൻ അറിയുന്ന കലാകാരനാണ്, അദ്ദേഹത്തിനെതിരെ കേസെടുക്കില്ലെന്നാണ്. ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് വിളിച്ചു പറഞ്ഞാൽ ഇങ്ങനെയൊരു മഹാപ്രതിഭയ്ക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. ഇരട്ട നീതിയിൽ വിശ്വസിക്കുന്ന ആളാണ് സജി ചെറിയാൻ എന്നതിന് ഇതിനേക്കാൾ മറ്റൊരു ഉദാഹരണവും വേണ്ട. ഒരാൾ മഹാനാണെങ്കിൽ, സ്വാധീനമുള്ള ആളാണെങ്കിൽ, സി പി എമ്മിന്റെ ഓരം ചേർന്ന് സഞ്ചരിക്കുന്ന ആളാണെങ്കിൽ അയാൾ എന്ത് വൃത്തികേട് കാട്ടിയാലും ഒരു കുഴപ്പവുമില്ല എന്ന് വിളിച്ചു പറയുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന പദവിയിലിരുന്നു കൊണ്ട് ചലച്ചിത്രോത്സവം നടക്കുന്ന വേദിയിൽ മദ്യപിച്ച് മതോന്മത്തനായി ലക്ക് കെട്ടെത്തിയ രഞ്ജിത്തിനെ കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. കോഴിക്കോട് മഹാനായ ഒരു ചലച്ചിത്രകാരന്റെ പേരിൽ ഷോ നടത്തി സാമ്പത്തിക തിരിമറി നടത്തിയതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനു മുൻപും ranjith സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നു എന്ന് പലരും പരാതിപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ സി പി എമ്മുകാരിയായ ഒരു ബംഗാളി കലാകാരി, അവർക്കിവിടുത്തെ ചീഞ്ഞ രാഷ്ട്രീയത്തിൽ ഒരു താല്പര്യവുമില്ല. അവർ സ്വന്തം അനുഭവം വിളിച്ചു പറഞ്ഞപ്പോൾ സജി ചെറിയാൻ പറയുകയാണ് കേസെടുക്കാൻ സൗകര്യമില്ലെന്ന്, വേണമെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കുന്ന. ഒരു ക്രിമിനൽ കുറ്റം ഒരാൾ വെളിപ്പെടുത്തിയാൽ സ്വമേധയാ കേസെടുക്കാൻ പോലും രാജ്യത്ത് നിയമമുള്ളപ്പോഴാണ് ഒരു സാംസ്കാരിക മന്ത്രി ഇങ്ങനെ വൃത്തികെട്ട ലജ്ജയില്ലാത്ത വാക്ക് പറയുന്നത്. സി പി എമ്മിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ബുദ്ധിജീവികളൊക്കെ മിണ്ടാതിരിക്കുന്നു. ഇങ്ങനെ ഒരു സാംസ്കാരിക മന്ത്രി ഈ നാടിന് അപമാനമാണ് എന്ന് പറയാൻ ധൈര്യമുള്ളവർ കുറവ്. പണ്ടേ ആരെയും ഭയമില്ലാത്ത ചിലരൊക്കെ പറയുന്നത് മാത്രമാണ് ഏക ആശ്വാസം. sandra thomas എന്ന നിർമ്മാതാവ് അവർ പച്ചയ്ക്ക് പറഞ്ഞു, കേരളത്തിന് അപമാനമാണ് ഇങ്ങനെ ഒരു സാംസ്കാരിക മന്ത്രിയെന്ന്.
സാംസ്കാരിക മന്ത്രി കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ നോക്കി പല്ലിളിക്കുന്നു എന്നാണ് sandra thomas എഴുതിയ പോസ്റ്റിന്റെ തുടക്കം. ആദരണീയയും പ്രഗത്ഭ നടിയെന്ന് തെളിയിക്കുകയും ചെയ്ത ഒരു മഹാപ്രതിഭ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനെതിരെ ഗുരുതരമായ ലൈംഗികാരോപണം ഉന്നയിച്ചിട്ട് ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത സാംസ്കാരിക മന്ത്രി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് തികച്ചും അപലപനീയവും പ്രതിഷേധാർഹവും കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിന് അപമാനവുമാണ്. സാംസ്കാരിക മന്ത്രിയുടെ സ്ത്രീ വിരുദ്ധതയാണ് അദ്ദേഹത്തിന്റെ സമീപനത്തിലൂടെ പുറത്തു വരുന്നത്. ഗുരുതരമായ ആരോപണമുണ്ടായ സാഹചര്യത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ശ്രീ ranjith സ്വയം ഒഴിയുകയോ അല്ലാത്ത പക്ഷം ഗവൺമെന്റ് പുറത്താക്കുകയോ ചെയ്യണം. ലൈംഗികമായി ഒരു നടിയെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ച ശ്രീ രഞ്ജിത്തിനെ മഹാപ്രതിഭ എന്ന് പറഞ്ഞ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ രാജിവെക്കുക. സാന്ദ്ര പറഞ്ഞതിനേക്കാൾ വിശദമായി ഡോക്ടർ ബിജു എന്ന സംവിധായകൻ പോസ്റ്റിട്ടിട്ടുണ്ട്. ബിജു പറയുന്നു, ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ നിരവധി ആരോപണങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷമായി നിലവിലുണ്ട്. ചലച്ചിത്ര അവാർഡിൽ ചിലർക്ക് അവാർഡ് കൊടുക്കാനും ചില സിനിമകൾക്ക് അവാർഡ് കൊടുക്കാതിരിക്കാനും അക്കാദമി ചെയർമാൻ നേരിട്ട് ജൂറി അംഗങ്ങളെ സ്വാധീനിച്ചു എന്ന പരാതി ഉണ്ടായിരുന്നല്ലോ. സംവിധായകൻ വിനയനും രണ്ട് ജൂറി അംഗങ്ങളും ഇത് തുറന്നു പറഞ്ഞിരുന്നു. അതേപോലെ I F F കെയിലെ സിനിമാ സെലക്ഷനുമായി ബന്ധപ്പെട്ടും സിനിമ കാണാതെയാണ് സെലക്ഷൻ നടത്തുന്നത് എന്ന ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കി ഒട്ടേറെ സംവിധായകർ പരാതികൾ നൽകിയിരുന്നു. ചലച്ചിത്രമേളയുടെ സമാപന ചടങ്ങിൽ പ്രേക്ഷകരെ നായകളോട് ഉപമിച്ചതും ഏറെ വിവാദമായിരുന്നു. കഴിഞ്ഞ ഫിലിം ഫെസ്റ്റിവൽ വേളയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ചില സിനിമാ പ്രവർത്തകരെ പൊതുമധ്യത്തിൽ അധിക്ഷേപകരമായ പരാമർശം നടത്തിയതും ഇതേ ചെയർമാനാണ്. ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗങ്ങൾ തന്നെ ചെയർമാനെ പുറത്താക്കണമെന്ന് പരസ്യമായി പ്രസ്താവന ഇറക്കിയതാണ്. ഈ വിഷയങ്ങളിലൊക്കെ അന്വേഷിക്കും, വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ സാംസ്കാരിക മന്ത്രി പ്രസ്താവന ഇറക്കിയതല്ലാതെ ഒരു നടപടിയും ഇന്നേവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇതാ hema committee റിപ്പോർട്ടിനെ തുടർന്ന് ഒരു നടിയുടെ വെളിപ്പെടുത്തലും അക്കാദമി ചെയർമാനെതിരെ ഉണ്ടായിരിക്കുന്നു. അല്പമെങ്കിലും ധാർമ്മികത ബാക്കിയുണ്ടെങ്കിൽ അക്കാദമി ചെയർമാനെ ഉടൻ പുറത്താക്കേണ്ടതാണ്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെ പറ്റി പരസ്യമായി ഒരു ലൈംഗികാരോപണം ഉയർന്നു വന്നത് നിസ്സാരമായി കണക്കാക്കാൻ സാധിക്കില്ല. സാംസ്കാരിക മന്ത്രിക്ക് ഇദ്ദേഹം ഇതിഹാസമൊക്കെയായി തോന്നാം, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം. പക്ഷെ സ്ത്രീകളുടെ അപമര്യാദയെ പെരുമാറി എന്ന് അനുഭവസ്ഥ തന്നെ വെളിപ്പെടുത്തിയ ഘട്ടത്തിൽ ഒരു നിമിഷം പോലും അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ ശ്രീ രഞ്ജിത്തിന് അർഹതയില്ല. ഇത് പറയാനുള്ള എന്റെ റെലവൻസ് എന്താണ് എന്ന് രഞ്ജിത്തിന് സംശയമുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കാൻ ഞാൻ ഒരു നീണ്ട കുറിപ്പ് എഴുതിയിരുന്നു. അതൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ ഒരു റെലവൻസ് മാത്രം പറയാം. എന്റെ കൂടി നികുതി പണം ഉപയോഗിച്ചുള്ള തുകയാണ് നിങ്ങൾ ശമ്പളമായി വാങ്ങുന്നത്, നിങ്ങളുടെ കാറിന് നൽകുന്നത്, വീട്ടുവാടക നൽകുന്നത്. സ്റ്റേറ്റിന് നികുതി കൊടുക്കുന്ന ഒരു പൗരൻ എന്ന റെലവൻസ് ഉപയോഗിച്ച് പറയുകയാണ്. ഈ ആരോപണത്തിന്റെ വെളിച്ചത്തിൽ അല്പമെങ്കിലും ധാർമ്മികത ഉണ്ടെങ്കിൽ സർക്കാർ അക്കാദമി ചെയർമാനെ അടിയന്തരമായി പുറത്താക്കണം. ചെയർമാനെതിരെ വിവിധ ആരോപണങ്ങളിൽ സർക്കാർ ഇതുവരെ പുലർത്തിയ നിശബ്ദത, hema committee റിപ്പോർട്ടിൽ ഒളിച്ചുകളി എന്നിവ പരിഗണിക്കുമ്പോൾ അക്കാദമി ചെയർമാൻ സ്വയം രാജിവെക്കാനോ പുറത്താക്കാനോ ഉള്ള സാധ്യത ഉണ്ടാകില്ല എന്നറിയാം.
എങ്കിലും ഈ നാണം കെട്ട ഫ്യൂഡൽ വിഴുപ്പ് ഭാണ്ഡങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ചുമക്കേണ്ടി വരുന്നത് കേരളത്തിന്റെ ഒരവസ്ഥ പരിതാപകരമാണ് എന്ന് പറയാതെ വയ്യ. ഇങ്ങനെ പറയുന്നവരുടെ എണ്ണം കൂടി വരുന്നു. പക്ഷെ ഭൂരിപക്ഷം പേരും പേടിച്ച് വിറച്ച് വീടിനുള്ളിലിരിക്കുകയാണ്. ഇങ്ങനെയൊരു സാംസ്കാരിക പാഴിനെ, ബാധ്യതയെ എത്രയും വേഗം ആ പദവിയിൽ നിന്നും എടുത്ത് ആറ്റിലെറിഞ്ഞില്ലെങ്കിൽ നാറി നശിക്കാൻ പോകുന്നത് സി പി എമ്മോ പിണറായി വിജയനോ സാംസ്കാരിക മന്ത്രിയോ അല്ല. കാരണം അവർക്ക് ലജ്ജയോ നാണമോ ഒന്നുമില്ല. വൃത്തികേടുകളും തിന്മയും ജനവിരുദ്ധ നിലപാടുകളും മാത്രം മേന്മയെ കൊണ്ടു നടക്കുന്നവർക്ക് ആലുമുളച്ചാലും നാണമുണ്ടാകില്ല. എന്നാൽ മലയാളി എന്ന ഐഡന്റിറ്റിയിൽ അഭിരമിക്കുന്ന സാധാരണ മനുഷ്യർക്ക് ഇതൊക്കെ താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. Ranjith എന്ന പെൺവേട്ടക്കാരനെ എത്രയും വേഗം ആ പദവിയിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ അതിന്റെ പാപഭാരം ഏറ്റെടുക്കാനുള്ള ആത്മാർത്ഥതയെങ്കിലും സാംസ്കാരിക മന്ത്രി പദവിയിലിരിക്കുന്ന സാംസ്കാരിക ലോകത്തിന് നാണക്കേടായ മന്ത്രി സജി ചെറിയാൻ ഏറ്റെടുക്കേണ്ടതുണ്ട്. പിണറായി വിജയൻ ഈ ലോകത്ത് നടക്കുന്നതൊന്നും അറിയാത്തത് കൊണ്ട് ഇതൊന്നും അറിഞ്ഞു കാണില്ല. തന്റെ മകളുടെ മാസപ്പടിയെക്കുറിച്ചും അനധികൃത സമ്പാദ്യത്തെക്കുറിച്ചും മാത്രം ചിന്തിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ.